കേരളം കേരളം കേളിക്കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമിൻ കേരളം. കേരളം കേരളം കേളിക്കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാം എൻ കേരളം. കേരളം കേരളം കേരളം.
ഇനിയും പാടാറുണ്ട്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ രാവിലത്തെ കുറച്ച് പരിപാടികളാണ്. ഇപ്പോൾ ചോറിനുള്ള അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ട് പേടിച്ചോ? പേടിക്കുന്നു വേണ്ട. എൻ്റെ തൊട്ട് മൂത്ത ചേച്ചി പോലീസാണ്. ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ ഹസ്ബൻഡ് പോലീസാണ്. പക്ഷേ അവർ പോലീസുകാർ മാത്രമല്ല, അവരുടെ ഉള്ളിൽ കർഷകരും കൂടി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അവർ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി ഒരുവിധമൊക്കെ വീട്ടിൽ തന്നെ, വീട്ടിലെ വളപ്പിൽ തന്നെ അവർ കൃഷി ചെയ്തിട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഇത് ഇതെല്ലാം ഇതിൻ്റെ ഡബിൾ ഉണ്ടായിരുന്നു. ഞാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താലോ എന്ന് ഐഡിയ തോന്നിയത്. അപ്പോൾ ഒക്കെ പറക്കി കൂട്ടി എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ഇരുമ്പാമ്പുളി ഉണ്ട്, അത് വെച്ചിട്ട് ഒരു അച്ചാറുണ്ടാക്കണം. അതുപോലെ തന്നെ കറിവേപ്പില, ഇടിച്ചക്ക, കണി വെക്കാനായിട്ട് വെള്ളരിക്ക, അതുപോലെ പപ്പായ, പിന്നെ ഒരു വെണ്ടക്കായ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അത് സാമ്പാർ വെച്ചതിന് ശേഷം എനിക്കിത് ഓർമ്മ വന്നേ. പിന്നെ കോവയ്ക്ക, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇത് വെച്ചിട്ട് അടിപൊളി കുറച്ച് വിഭവങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇടിച്ചക്കയാണ്. ഇടിച്ചക്ക അതിൻ്റെ തൊലിയും കൂഞ്ഞൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്ന് വച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സാധാരണ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും ഇതിൻ്റെ പണിയുടെ ബുദ്ധിമുട്ട് കാരണമായിരിക്കുമല്ലേ കുറേ പേരൊക്കെ ഇത് മെനക്കെടായിട്ട് കണക്കാക്കണേ. അപ്പോൾ നമുക്ക് തലേ ദിവസം ഇതുപോലെ ഇത് വൃത്തിയാക്കി, വെള്ളം നനയ്ക്കണ്ട, വൃത്തിയാക്കി ഇതുപോലത്തെ പീസസ് ആക്കിയതിന് ശേഷം ഒരു കവറിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ ഇതാ ഈ സ്റ്റെപ്പ് തൊട്ട് അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നില്ല കേട്ടോ. അപ്പം നന്നായി രണ്ട് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി, അത് ചിലപ്പോൾ പൊടി കരട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലാണ് വേവിക്കണേ. കാരണം ഭരതേട്ടന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ രണ്ട് മൂന്ന് കറികൾ ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കറിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ഒരൊറ്റ വിസിലടിക്കുള്ളൂ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പീസുകളാണ്, അതുകൊണ്ടാണ് ഒരു വിസിൽ ഫുൾ അടിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് എല്ലായിടത്തും ഒന്ന് മിക്സ് ആവാൻ വേണ്ടി ഒന്ന് ഇതുപോലെ തന്നെ കറക്കി കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ അത് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. ഒരു വിസിൽ മാത്രമാണ് വേവിക്കുള്ളൂ. അപ്പോൾ ആ വിസിലടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. അതായത് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ അതായത് ചെറിയ ഉള്ളിയാണ് ഞാൻ ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, അത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു പിടി കറിവേപ്പില, ഒരു പിടി നാളികേരം. ഇഞ്ചി നമുക്ക് ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നെഞ്ചരിച്ചിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലർക്ക് ചക്ക കഴിക്കുകയാണെങ്കിൽ. പക്ഷേ ഇഞ്ചി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു വിസിലൊക്കെ വന്ന് അതിൻ്റെ വിസിലൊക്കെ പോയി കഴിഞ്ഞ് തണുത്ത് നമുക്കത് തുറക്കാനുള്ള പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം ഉപ്പ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇടിച്ചക്കയിൽ പിന്നീട് ഉപ്പ് ചേർക്കൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്, എല്ലായിടത്തും ഒരുപോലെ ആയി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിലുള്ള ഉപ്പ് ഈ വെള്ളത്തിലിട്ട് കൊടുത്ത കഷ്ണങ്ങളിലൊക്കെ എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ടാവും. ഇത് ഒരു അധികം വെന്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. കൂടുതലായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെള്ളം വാർത്തി കളഞ്ഞതിന് ശേഷം കുറച്ച് തണുക്കാൻ അനുവദിക്കുക. നന്നായി തണുത്തിട്ട് ഇടിക്കുമ്പോൾ നല്ലോണം ഉലർന്നിട്ട് കിട്ടും. എനിക്കിതിപ്പോൾ പാ പാകത്തിന് തന്നെയാണ് വെന്ത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് പണി ഇവിടെ വെച്ചിട്ട് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു ഇടിക്കൽ വെച്ചിട്ടാണ് ഒക്കെ ഒന്ന് ഇടിച്ച് ശരിപ്പെടുത്തി എടുക്കണേ കേട്ടോ. അപ്പോൾ അതത് പെട്ടെന്ന് കഴിയും. നമ്മളെല്ലാവരെയും മണ്ടയ്ക്ക് ഓരോ കുത്തു കൊടുത്താൽ മതി. ചിലർ ഇതിനകത്തെ ഒരു നാല് പീസൊക്കെ ആക്കിയിട്ട് ആക്കും. അപ്പോൾ ഇത്രയ്ക്ക് പോലും പണിയില്ല. ചിലർ മിക്സിയിലെടുത്ത് പൾസ് ബട്ടൺ അടിക്കും. അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഇത് ആകെ കൂടി കുഴയാന്ന് പറയില്ലേ, ചക്ക കുഴയണ പോലെ കുഴയെന്ന് പറഞ്ഞാൽ മിക്സിയിലടിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാനിതുപോലെ ഇങ്ങനെ ഇടിച്ചെടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ കുറച്ച് വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ പോയി ചട്ടി ഒന്ന് ചൂടായി കിട്ടാനായിട്ടാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ചട്ടി ചൂടാകുമ്പോൾ പറയുമല്ലോ പെട്ടെന്നാവട്ടെ എനിക്ക് കടുക് പൊട്ടാനുള്ള സമയമായി എന്ന് പറയില്ല. അപ്പോൾ നമുക്ക് ഇത്തിരി സ്പീഡ് കൂടും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത പണികളിങ്ങനെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പണികൾ വേഗം വേഗം തീർന്ന് കിട്ടും കേട്ടോ. നമ്മുടെ പണി തീരുന്നല്ല, വീട്ടിലെ പണി തീർന്ന് കിട്ടുന്നു. അപ്പോൾ താട്ടപ്പെട്ട തന്നെ എല്ലാ ഭാഗവും ഒരുപോലെ ഇടിച്ച് ചതച്ച് പരുവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇടിച്ചക്ക പോലത്തെ കറികളൊക്കെ കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ എണ്ണ മീൻസ് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കും. അപ്പോൾ വേറെ ഒരു പെരിയിലും കടുക് പൊട്ടിക്കും ഉള്ളി കാച്ചും കൂടി ചെയ്യില്ല. പക്ഷേ ചില തോരനിലൊക്കെ അങ്ങനെ ചെയ്യില്ലേ. അപ്പോൾ നമുക്കിത് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉലർത്തിയെടുത്ത് ഉപ്പും കറക്റ്റാണ് കേട്ടോ, ഞാൻ നോക്കി. അപ്പോൾ അതാ കുറച്ചുകൂടി ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഇട്ടതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി ചതച്ചത് വളരെ നല്ലതാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി, കറിവേപ്പില, പച്ചമുളക് അതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കൂട്ട് നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ചതച്ച മുളക് കുറച്ച് ചേർക്കുന്നുണ്ട്. ചിലർ പച്ചമുളകും ചതച്ച മുളകും മാത്രമേ ചേർക്കുള്ളൂ, ഒട്ടും മുളക് പൊടി യൂസ് ചെയ്യാതെ ഈ തോരൻ വയ്ക്കുന്നവരുണ്ട്. ഞാൻ പക്ഷേ കുറച്ച് മുളക് പൊടി ഇതിലിടുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട്. അപ്പോൾ ഞാൻ ഇത്തിരി വലിയ ചീനച്ചട്ടി എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഇളക്കി കൂട്ടി മറിക്കി മിക്സ് ആക്കാനായിട്ട് എളുപ്പത്തിനായിട്ടാണ്. ആ ഈ ചീനച്ചട്ടി എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടുന്നാ ഷോപ്പിൽ നിന്ന് എവിടുന്ന് വാങ്ങിയതാന്ന്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. അഞ്ഞൂറ് രൂപയോ അഞ്ഞൂറാണോ എഴുന്നൂറ്റമ്പതാണോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ അതാ കുറച്ച് ഉപ്പ് നമ്മൾ ഈ ഇതിലേക്ക് ഇടും. പിന്നെ നമ്മളിതിൽ നാളികേരം ഇടും, പിന്നെ ഇത്രയും ഉള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനുള്ള ഉപ്പിന് വേണ്ടി കുറച്ച് ഉപ്പ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നാളികേരമായാലും കുറച്ച് കൂടുതൽ ചേർക്കണതാണ് ഈ തോരൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ സ്വല്പം മുളക് പൊടി, കുറേ അധികമൊന്നും ഇട്ടിട്ടില്ല. അതായത് കളർ ഇങ്ങനെ മാറി ഉപ്പേരി ചുമന്ന കളറിലായിരിക്കാൻ മാത്രമുള്ള മുളക് പൊടിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. കുറച്ച് എരിവിനാവശ്യമുള്ള കുറച്ച് മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. നാളികേരം ഇട്ടിട്ടും ജസ്റ്റ് ഒന്ന് വറുത്ത് വറുത്തെടുക്കുകയല്ല, ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. ഇത് ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കും. പിന്നെ തിരു തിരുവനന്തപുരം ഭാഗത്തേക്ക് ഇതുപോലെ തോരന് അരപ്പ് ചതച്ചെടുക്കൂലേ. നമ്മൾ ഇവിടെ അങ്ങനെ തോരന് ചതയ്ക്കണ ഒരു പരിപാടിയില്ല. നമ്മളിതുപോലെ തേങ്ങയൊക്കെ ചേർക്കണമെങ്കിൽ ഇങ്ങനെ നേരിട്ട് ചിരകിയ തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ് പതിവ് കേട്ടോ. അപ്പോൾ അതാ നന്നായി ഇളക്കി മിക്സ് ചെയ്തു. ഇനി നമ്മുടെ ഇടിച്ചു വെച്ചിരിക്കുന്ന ഇടിച്ചക്ക അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തിരി വാവട്ടുള്ള പാത്രം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് മിക്സാക്കി എടുക്കാൻ പറ്റും. നേരെ മറിച്ച് ചെറിയ വട്ടം കുറഞ്ഞ ചീനച്ചട്ടിയാണെങ്കിൽ നമ്മൾ ഇളക്കും തോറും ഫുള്ള് ഈ പാത്രത്തിൻ്റെ ചുറ്റും ഇങ്ങനെ അരമണി കെട്ടിയ പോലെ ഇങ്ങനെ പുറത്തേക്ക് പോകില്ലേ. ഇതാവുമ്പോൾ ഒട്ടും പുറത്തേക്കൊന്നും പോവില്ല. നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നല്ല അടിപൊളി ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ ഒരു വിളമ്പാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തേക്കുള്ളത് വേറെയും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ഇടിച്ചക്ക തോരൻ. ഞങ്ങളുടെ ഈ കൊല്ലത്തെ ആദ്യത്തെ ഇടിച്ചക്കയാണ്. ഇനി ഞങ്ങളുടെ ചേട്ടൻ്റെ വീട്ടിൽ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇടിച്ചക്കയായിട്ട് വരാം. അപ്പോൾ ദാ ഇതിൻ്റെ കൂടെ വന്ന ഇടിച്ചക്കയാണ് ഈ പരുവത്തിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെയും ഗതി ഇത് തന്നെയായിരിക്കും. ഇനി അടുത്തത് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെണ്ടക്കായ. ഈ വെണ്ടക്കായ വെച്ചിട്ട് നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ വെണ്ടക്കായ കട്ട് ചെയ്യുന്നു, അതിൻ്റെ കൂടെ തക്കാളിയും കട്ട് ചെയ്യുന്നു. അപ്പോൾ അതാ നമ്മൾ ഇടയ്ക്ക് അരി ഒന്ന് ചെന്ന് നോക്കുകയാണ്. അപ്പോൾ ഒരുവിധം മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ആയാൽ മതി.
അപ്പോൾ നമ്മൾ അടുപ്പിൽ തീയൊക്കെ നല്ല ഉഷാറാണ്. അതായത് ഇനിയിപ്പോൾ കുറേ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം തീ തന്നെ അടുപ്പിലുണ്ട്. എല്ലാവരും പറയും പുകയില്ലാത്ത അടുപ്പിൽ ഒരുപാട് വിറക് വേണ്ടി വരുന്നു. അതെന്താ അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയിട്ടില്ല. നമുക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ അത്രയ്ക്കധികമൊന്നും വിറക് ചിലവായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോരാം. ആ സമയം കൊണ്ട് നമുക്ക് സാമ്പാറിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലി മല്ലി വറുക്കുകയാണ്. മല്ലി നന്നായിട്ട് കരിഞ്ഞു പോകാത്ത വിധത്തിൽ നല്ല രീതിയിൽ മൂത്തിട്ട് നമ്മളെടുക്കണം. അപ്പോൾ പലരും അന്ന് ഞാൻ സാമ്പാറിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരതിൽ ഉരുളക്കിഴങ്ങിടും, സവാള ഇടും, അതുപോലെ തന്നെ വേറെ കിഴങ്ങ് വർഗ്ഗങ്ങളിടും, വഴുതനങ്ങ ഇടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരിയാണ്. നമ്മൾ ഡെയിലി വീട്ടിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറിക്ക് അനുസരിച്ചും ഏത് പച്ചക്കറി വേണമെങ്കിൽ മാറ്റി മറിച്ചൊക്കെ ഇടാം. ഞാൻ ഉദ്ദേശിച്ചത് ഒരു സദ്യയുടെ സാമ്പാറിൻ്റെ ഒരു ടെക്സ്ചറും സ്മെല്ലും അതുപോലെ തന്നെ അതിലെ കഷ്ണങ്ങൾ ശ്രദ്ധിച്ചറിയാം. സദ്യയിൽ കൂടുതലും നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ്, വെണ്ടക്കായ, മുരിങ്ങക്കായ, തക്കാളി അങ്ങനത്തെ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ആ സദ്യ മോഡൽ സാമ്പാറാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ബാക്കി നമ്മൾ വീട്ടിൽ സാധാരണ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വയ്ക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വറക്കാനുള്ളതൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണക്കമുളകും എല്ലാ സംഭവങ്ങളും വറുത്തെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കടുക് പൊട്ടിച്ച്, അതെൻ്റെ ശീലമായി പോയി, ഞാൻ ഇങ്ങനെയാണ് ഇവിടെ ഈ സ്റ്റേജിലാണ് ഞാൻ കടുക് പൊട്ടിച്ച് അതിലേക്ക് വെണ്ടക്കായ നന്നായി വാട്ടിയിട്ട് കൊടുക്കുക. കാര്യം വെണ്ടക്കായ അധികം മൂത്തതൊന്നല്ല, പക്ഷെ എന്നാലും ഉടഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഈ വെണ്ടക്കായ്ക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പച്ച വെണ്ടക്കായയുടെ അല്ല, ഇതിനും നല്ലൊരു ടേസ്റ്റ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ട് തക്കാളി, രണ്ട് ചെറിയ തക്കാളിയായിരുന്നു കേട്ടോ, അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ വല്ലാതെ കൂട്ടിയിട്ടല്ല വച്ചേക്കണേ കേട്ടോ, തീ ഒരു മീഡിയം ചെറിയൊരു ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്, അത് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ അതിൽ കായം ഞാൻ കട്ട് ചെയ്ത് ഇത്തിരി വലിയ പീസായി പോയി. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ പരിപ്പിൻ്റെ കൂടെയിട്ട് അങ്ങ് വേവിക്കും. അപ്പോഴും നല്ല അടിപൊളി സ്മെല്ലായിരിക്കും. നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ ഇത്ര വലിയ കഷ്ണമാകുമ്പോൾ ബ്ലേഡ് കേട് വരുമെന്ന് ടെൻഷനുള്ളവർക്ക് ഇതുപോലെ വറുത്തതിന് ശേഷം പരിപ്പിലിട്ട് വേവിക്കാം. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് കഷ്ണം മത്തങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സാമ്പാറിൽ മത്തങ്ങ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മത്തങ്ങ കഷ്ണമൊക്കെ പിള്ളേർക്ക് എടുത്ത് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിതുപോലെ കുക്കർ ഓൺ ചെയ്തു. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വന്നത്, കഴിഞ്ഞ പ്രാവശ്യം അതായത് ചൂടാറിയാൽ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമേ സാമ്പാർ വെച്ച സമയത്ത് എന്തിനാ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചതെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, കഴിഞ്ഞ വട്ടം അതൊരു വിസിൽ വന്നപ്പോൾ ഒട്ടും പുറത്തേക്ക് ഇങ്ങനെ തൂവിണ്ടായിരുന്നില്ല. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാലുള്ള ഗുണം അതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിസിലടിപ്പിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് ഇതിങ്ങനെ ഈ പരിപ്പിൻ്റെ ഒരു ലെയർ കാണുന്നത്. അല്ലെങ്കിൽ മിക്സിയുടെ അടപ്പം വലിക്ക് അല്ല കുക്കറിൻ്റെ അടപ്പം വലിക്ക് ഒരു തരി പോലും ആവില്ല. അതാ ഒരൊറ്റ വിസിലുകൊണ്ട് തന്നെ പാകത്തിന് പരിപ്പും കഷ്ണമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ പരിപ്പ് വേവിച്ചത്. അപ്പോൾ നേരെ അതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇടുകയാണ്. അതുപോലെ പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പുളിയും അതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അതിനെ ഒന്ന് തിളച്ച് കുറുകി വരണമല്ലോ, അതിനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ച് കുറവാന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരപ്പ് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ അത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഞാനിതിൻ്റെ കൂടെ മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ പെട്ടെന്ന് വീഡിയോയിൽ കാണാനില്ല. നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഒന്ന് പൊടിക്കുക. കാരണം ഇതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കഷ്ണം ഇതൊക്കെ മല്ലിയും മുളകൊക്കെ അങ്ങോട്ട് ഓടി നടക്കുള്ളൂ. അപ്പോൾ ആദ്യം അതൊന്ന് പൊടിക്കുക വെള്ളമില്ലാതെ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മൾ അരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മിക്സിയിലേക്ക് തിരിച്ച് കുറച്ച് കറി ഒഴിച്ച് കറക്കി ഇങ്ങോട്ട് തന്നെ ഒഴിക്കുക. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞു. അടുത്ത ആൾ നമ്മുടെ കൊപ്പക്കായ എന്ന് ഞങ്ങൾ പറയും, പപ്പായ. ഇങ്ങോട്ട് ഉപ്പേരി വെച്ചാലും കറി വെച്ചാലും എന്ത് ചെയ്താലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പയർ വെള്ളത്തിലിട്ട്, ഉണക്കപ്പയർ വെള്ളത്തിലിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു സാമ്പാർ വയ്ക്കുന്നതിന് മുന്നേ. അപ്പോഴല്ലേ നമുക്ക് കുക്കർ ഒഴിവായി കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിലൊരു വിസിലടുപ്പിച്ചിട്ട് പരിപ്പ് പയർ അവിടെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അരിയൊക്കെ വെന്ത് വാർത്തു. അടുപ്പിലാണെങ്കിൽ നല്ല തീയുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കൊപ്പക്കായ ആണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യുമല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ അടച്ചു കൊടുക്കുക. അപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടല്ലോ, വേനൽക്കാലമായി കഴിഞ്ഞാൽ വീടിൻ്റെ പിറകിലൊരു പാടമുണ്ട്, ഞങ്ങളുടെ പാടം തന്നെയാണ്. അവിടെ എല്ലാവിധ പച്ചക്കറികളും ഒരുവിധം നമ്മൾ കൃഷി ചെയ്യും. അതിൽ ചീരയാണ് കേട്ടോ മെയിൻ. ചീരയും അതുപോലെ തന്നെ പയർ, പച്ചപ്പയറും ചുമന്ന പയറും ഉണ്ടാവും, ഒരുപാടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെള്ളരി വർഗ്ഗങ്ങളൊക്കെ ഉണ്ടാവും. വെള്ളരി, കുമ്പളം, ചിരവക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടംപോലെ വേനൽക്കാലത്ത് ഉണ്ടാവുന്ന സാധനമാണ് ചിരവക്ക. നമ്മൾ പ്രത്യേകിച്ച് ഒരു വളവും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. ഇതിൻ്റെ കൂട്ടത്തിൽ വെള്ളം നനയ്ക്കുമ്പോൾ നനച്ചു കൊടുക്കുക മാത്രം. ഇഷ്ടംപോലെ ചിരവക്കായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അമ്മയുടെ സ്പെഷ്യലാണ് ഈ ചിരവക്കായും ഉണക്കപ്പയറും കൂടിയിട്ട് ഒരു കറി വയ്ക്കും. ആ കറി, സോറി, അമ്മയല്ല കറി വയ്ക്കാറ്, അമ്പിളിയേച്ചിയാണ്. ഉണക്കപ്പായ അത് വറുത്തരച്ചിട്ട് വയ്ക്കുക.
അത് നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഇത് ഈ കൊപ്പക്കായ്ക്ക് ഏകദേശം അതിൻ്റെ ഒരു ടെക്സ്ചറാണ്, അതുപോലെ തന്നെ ഉണക്കപ്പയറും. അപ്പോൾ എനിക്ക് ഈ കറി കൂട്ടുമ്പോഴൊക്കെ ആ ഒരു ആ ഒരു കാലത്തെത്തിയ പോലെ തോന്നും. പ്രത്യേകിച്ച് വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ നമുക്ക് കളിക്കാനായിട്ടൊരു വീടൊക്കെ കെട്ടി തന്നിട്ടുണ്ടാവും. വീട് വെച്ച് മാറിക്കഴിഞ്ഞാൽ പ്രിയയുടെ ശ്രീനേട്ടനൊക്കെ ചോദിക്കും, ആ വീട് വെച്ച് മാറിയല്ലോ, ഇനി നിങ്ങളുടെ ചിലവൊക്കെ നിങ്ങൾ തന്നെ നോക്കിക്കോളിട്ടെന്ന്. അപ്പോൾ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് പോവും, വീട്ടിലേക്ക് പോവും. പക്ഷെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരമാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരും കേട്ടോ. എന്നിട്ട് ഒരു കിണ്ണത്തിൽ ചോറും കറികളെല്ലാതും എടുത്തിട്ട് ആ കളി വീട്ടിൽ വന്നിട്ട് ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കൽ. അപ്പോൾ പ്രിയയും പ്രിയയുടെ വീട്ടിലത്തെ ചോറും കറിയൊക്കെ കൊണ്ട് പ്രിയയും കഴിക്കാനായിട്ട് വരും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഞാൻ കൂടുതൽ കഴിച്ചിരിക്കുന്നത് ഈ മാങ്ങയും ചെമ്മീനും ഇട്ട ഉണക്ക ചെമ്മീനും മാങ്ങയും കൂടിയിട്ടുള്ള കറിയും, അതുപോലെ തന്നെ ചെരവക്കായും ഈ പയറും കൂടിയിട്ടുള്ള കറി. അപ്പോൾ ഇത് രണ്ടും കഴിക്കുമ്പോഴും എനിക്ക് അപ്പോൾ ആ ഒരു ഓല മറച്ച് ഓല കെട്ടിയിട്ടുള്ള ആ കുട്ടിപ്പരയിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കണ പോലെ തോന്നണേ. വേനൽക്കാലം ആകുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര വെയിലാണ്, മുറ്റം ഒരു മരത്തിൻ്റെ തടസ്സമില്ല. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മുറ്റം ഫുള്ള് വലിയ പന്തലിടും. പലരും എന്നിട്ട് ചോദിക്കും, നമുക്ക് നാല് ചേച്ചിമാരുള്ളതുകൊണ്ട് തന്നെ ആ ചേച്ചിയുടെ കല്യാണം ശരിയായിട്ടോ, മുറ്റത്ത് പന്തലിട്ടുണ്ടല്ലോ, അങ്ങനെ എല്ലാവരും ചോദിക്കും. അപ്പം നമ്മൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് മടുത്തു. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ അച്ഛനോട് ഒരു ചേട്ടൻ ചോദിച്ചു, ആ ഈ മുറ്റത്ത് പന്തലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പിള്ളേരാരെങ്കിലും കല്യാണം ശരിയായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏയ് അത് പിള്ളേരെ കല്യാണമല്ല, ഞാനൊന്നുകൂടി കല്യാണം കഴിക്കാനാണ്. അപ്പോൾ അതിൻ്റെ ഓല ഒരുപാട് ബാക്കിയുണ്ടാവും. പിന്നത്തെ വർഷത്തേക്ക് നമ്മൾ പുതിയ ഓല ഒക്കെ കുതിർത്തി മെടഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടാവും പന്തലിടാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തിൽ പഴയ ബാക്കി വന്ന ഓലകൾ ഇത്തിരി കേട് വന്ന ഡാമേജ് വന്നതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് തരും. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി വീടൊക്കെ കെട്ടി അവിടെ ഇതുപോലെ അവിടെ കുക്കിങ്ങൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ മാവിലുകൊണ്ട് മീൻകറിയും മണ്ണുകൊണ്ട് ചോറും അങ്ങനത്തെ സംഭവമൊക്കെയാണല്ലോ. അത് തന്നെ മര്യാദയ്ക്ക് ചോറുണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് കഴിക്കുന്നു. അപ്പോൾ അതാ നമ്മൾ ഈ കറിയിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പയറും കൊപ്പക്കായും നല്ല ബ്ലെൻഡായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയിട്ട് മൂപ്പിക്കാം. അപ്പോൾ ഒരു ചകിരിയുടെ പീസ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അത് ജസ്റ്റ് കഴിയാറായിട്ടുണ്ടായിരുന്നു ആ വിറക്. അപ്പോൾ ഇനി നമ്മൾ പുതിയതായിട്ട് കുറേ തീ കത്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ചെറിയൊരു പീസ് ചകിരി ഇട്ട് കൊടുത്താൽ ആവശ്യത്തിനുള്ള ചൂട് നിൽക്കും. നമുക്ക് ഈ ഉള്ളി മൂപ്പിച്ച് ഈ കറി ഒന്നും കൂടി ഒന്ന് ചൂടാക്കണം, അതിനുള്ള ചൂട് മതി നമുക്ക് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, പക്ഷേ സിമ്പിളാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കൂട്ടി ചോറിനാൻ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ കൊപ്പക്കായ വെച്ചിട്ട് ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ അടുത്ത ദിവസം മറ്റേ കൊപ്പക്കായ വെച്ചിട്ട് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ നന്നായി മൂത്തു, മുളകായാലും നന്നായി മൊരിഞ്ഞ് നല്ല കളറൊക്കെ ആയി. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അടുപ്പിലേക്ക് അതൊന്നും കൂടി ഇരുന്ന് തിളയ്ക്കണതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ അടുപ്പിലേക്ക് ആ പാത്രം വീണ്ടും വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും മുളകും പൊടിയും കൂടിയിട്ടുള്ള ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. അതുപോലെ ആ കറിയിൽ നിന്ന് കുറച്ച് ചാറെടുത്ത് ചട്ടിയിലോട്ട് ഒഴിക്കുക. വീണ്ടും ചുറ്റിച്ച് തിരിച്ചങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പും മുളകൊക്കെ പാകത്തിന് ഇല്ലേന്നൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെയാണ്, ഉപ്പും മുളകൊക്കെ പാകത്തിന് തന്നെയാണ്. ഇനി അത് അടുപ്പിൽ കുറച്ച് നേരം അടുപ്പിന് ആ കനലിലൊന്നിരുന്നിട്ട് കുറച്ച് ഒന്ന് ഒന്നുകൂടി ഒന്ന് കുറുകാനുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങ് എടുത്തു കൊണ്ടുവരാം കേട്ടോ. കണ്ടോ, ഇപ്പോൾ വിറകൊന്നുമില്ലേ, വാണി വിശ്വനാഥ് പറഞ്ഞ പോലെ ഇതിലേക്ക് എടുത്ത് ചാടാൻ തോന്നുന്നുണ്ടല്ലേ, നല്ല രസമുണ്ടല്ലേ. പക്ഷേ എനിക്ക് ധൈര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കൊപ്പക്കായ വെച്ചിട്ട് വേറെ എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. മോരൊഴിച്ച് കറി വെക്കാമെന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് മധുരരസം വെച്ച കൊപ്പക്കായ വെച്ചിട്ട് എലിശ്ശേരി ഉണ്ടാക്കാമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഞാനിത് രണ്ടും ചെയ്ത് നോക്കിയിട്ടില്ല, അത് നമുക്ക് വഴിയൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഭരതേട്ടന് ചോറ് കൊണ്ടുപോകാനുള്ള ഇല ഞാൻ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അടുപ്പിൽ നല്ല കനലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വാട്ടിയെടുക്കുകയാണ്. പക്ഷേ ഞാൻ ചോറ് ഇതിൽ ആക്കണമെന്ന് ഞാൻ കാണിക്കണില്ല, കാരണം ഇപ്പം തന്നെ ഭരതേട്ടന് പോകാൻ നേരം വൈകിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇനി ഞാൻ വീഡിയോ കൂടി പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആൾ ചിലപ്പോൾ ചോറ് കൊണ്ടുപോകാൻ പോവും. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് ഇലയൊക്കെ വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ എഴുതി അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.